കാണാൻ പറ്റി സ്ക്രീനിൽ കൂടെ.
മമ്മൂട്ടിയെ സ്ക്രീനിലെങ്കിലും കാണാൻ പറ്റി.
അദ്ദേഹത്തെ കാണാൻ വേണ്ടിയുള്ള ആവേശം കൊണ്ട് എത്തിയതാണ്.
Mammootty കാറിൽ വരുന്നത് കണ്ട്.
ഇതിനേക്കാൾ നല്ലത് ഞങ്ങൾ ടി വിയിൽ കൂടി കാണുന്നതായിരുന്നു നല്ലത്.
Mammootty അവിടെ സ്ക്രീനിൽ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ.
ഞങ്ങൾ നാല് ദിവസമായിട്ട് കാത്തിരിക്കുകയായിരുന്നു മമ്മൂട്ടിയെ കാണാൻ.
നേരിട്ട് കാണാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. ഇപ്പം സ്ക്രീനിൽ കാണാൻ പറ്റി.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായാണ് മലയാളികളുടെ അഭിമാന താരം മമ്മൂട്ടി എത്തിയത്. മമ്മൂട്ടിയുടെ പ്രസംഗം കേൾക്കാനും അദ്ദേഹത്തെ നേരിട്ട് കാണാനുമാണ് പതിനായിരങ്ങൾ ആശ്രമ മൈതാനത്ത് എത്തിയത്. പക്ഷേ മമ്മൂട്ടിയെ നേരിട്ട് കാണാൻ സാധിച്ചോ? നമുക്ക് ആളുകളോട് തന്നെ ചോദിച്ചു നോക്കാം.
കാണാൻ പറ്റി സ്ക്രീനിൽ കൂടെ. നല്ലതാണ്, നല്ലതാണ്.
ഇല്ല ഇല്ല, കാണാൻ പറ്റിയില്ല. സ്ക്രീനിലേ കാണാൻ പറ്റിയുള്ളൂ.
മമ്മൂട്ടിയെ കാണാൻ പറ്റി?
ഇത്രയും അടുത്ത് വന്നിട്ട് പോലും ഒന്നും കാണാൻ പറ്റിയില്ല. സ്ക്രീനിൽ മാത്രമേ കണ്ടുള്ളൂ. അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഭയങ്കര ജനത്തിരക്ക്, അത് എങ്ങനെ കാണാനാ?
മമ്മൂട്ടിയെ സ്ക്രീനിലെങ്കിലും കാണാൻ പറ്റി, സന്തോഷം. നേരിട്ട് കണ്ടില്ല, മറവായിപ്പോയി അവിടെ. സ്ക്രീനിൽ കണ്ട് സന്തോഷം.
ഞാൻ കുണ്ടറന്ന് വരികയാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയുള്ള ആവേശം കൊണ്ട് എത്തിയതാണ്. ഞാൻ ഒരു പാട്ടുകാരനാണ്, പാട്ടുകാരനാണ്, സിനിമാ പ്രേമിയാണ്. കാണാൻ പറ്റില്ല, സ്ക്രീനിൽ കണ്ടു.
കാണാൻ പറ്റില്ല, സ്ക്രീനിൽ കണ്ട് അത്രയേ ഉള്ളൂ. ആ, കാണാൻ പറ്റില്ല, അമ്മാതിരി ആളാണ്.
കാണാൻ പറ്റില്ല, സ്ക്രീനിൽ കണ്ടതേ ഉള്ളൂ. സ്ക്രീനിൽ കണ്ടതേ ഉള്ളൂ, നേരിട്ട് കാണാൻ പറ്റിയില്ല.
മമ്മൂട്ടിയെ കണ്ടില്ല, കാണാനാ വന്നത്. സ്ക്രീനിൽ കണ്ട് ജനസാഗരമാണ്. Mammootty കാറിൽ വരുന്നത് കണ്ട്, പക്ഷെ ലെഫ്റ്റ് സൈഡായി പോയി, നമ്മൾ റൈറ്റ് സൈഡായി പോയി, കാണാൻ പറ്റിയില്ല. നമ്മൾ ആ പ്രതീക്ഷയോടെ വന്നു, പക്ഷെ ഇപ്പൊ സ്ക്രീനിലേ കാണാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ജനത്തിരക്കായി പോയി.
ഇത്രയും ജനങ്ങളുടെ ഇടയ്ക്ക് ഒരു കാരണവശാലും കാണാൻ പറ്റില്ല. ഇതിനേക്കാൾ നല്ലത് ഞങ്ങൾ ടി വിയിൽ കൂടി കാണുന്നതായിരുന്നു നല്ലത്. സ്ക്രീനിൽ കാണുന്നത് മതി, സ്ക്രീനിൽ കാണാനോ പറ്റത്തുള്ളൂ. അത്രയും ജനമുണ്ട്.
ആ മമ്മൂട്ടിയെ കണ്ട്, Mammootty അവിടെ സ്ക്രീനിൽ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. നേരിട്ട് കണ്ടിട്ട് വന്നുള്ളൂ, വേദി കണ്ടോണ്ട് വന്നതാണ്. കണ്ട് കൊള്ളാം, നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നൽകി.
മമ്മൂട്ടിയെ കണ്ട്, പക്ഷേ നേരിട്ട് ഡയറക്റ്റ് കാണാൻ പറ്റിയില്ല, സ്ക്രീനിലേ കാണാൻ പറ്റിയുള്ളൂ. അതിലൊരു വിഷമമുണ്ട്, കാരണം നേരിട്ട് കാണാനുള്ള അവസരം കിട്ടുന്നില്ല, അത്ര നല്ല തിരക്ക്.
ഇല്ല, സ്ക്രീനിലേ കണ്ടുള്ളൂ, നേരിട്ട് കണ്ടില്ല. നേരിട്ട് കണ്ട് സെൽഫിയൊക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷെ കാണാൻ പറ്റിയില്ല, സ്ക്രീനിലേ കണ്ടുള്ളൂ.
ഞങ്ങൾ നാല് ദിവസമായിട്ട് കാത്തിരിക്കുകയായിരുന്നു മമ്മൂട്ടിയെ കാണാൻ. ഇപ്പൊ സ്ക്രീനിലാണ് കണ്ടത്. തിരക്കാണ്, ഭയങ്കര തിരക്കാ.
കുറച്ചും കൂടെ ഓപ്പൺ ആക്കിയായിരുന്നെങ്കിൽ നമുക്ക് ഇതെല്ലാം സൈഡിലായി പോയി. അത് ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി പോയി, കാരണം കാണാൻ പറ്റാതായി പോയി. സൈഡ് ഫുള്ള് മറച്ച് കളഞ്ഞ.
പിന്നെ തീർച്ചയായിട്ടും മമ്മൂട്ടിയെ കണ്ടു, സന്തോഷം. ഏ നേരിട്ട് കാണാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. ഇപ്പം സ്ക്രീനിൽ കാണാൻ പറ്റി, സന്തോഷം.
ഇല്ല, സ്ക്രീനിൽ കൂടെ കണ്ടു, പ്രൊജക്ടറിൽ കൂടെ. പിന്നെ ഇല്ലാതെ ഭയങ്കരമായിട്ടുണ്ട്. ആ ചെറിയ വിഷം. ആ പക്ഷെ മഴ പെയ്തില്ല, അതുകൊണ്ട്.
ഇല്ല, കണ്ടില്ല, സ്ക്രീൻ വഴിയേ കണ്ടുള്ളൂ.
ദൂരത്തുനിന്ന് കണ്ടു, ദൂരത്തുനിന്ന് കണ്ടു, ഇവിടെ നിന്നല്ലേ കണ്ടു കണ്ടു അവിടെ പോയി കാണാൻ പറ്റിയില്ലല്ലോ.
കാണാൻ പറ്റി, ദൂരത്തുനിന്ന് കണ്ട്, ദൂരെ നിന്ന് കണ്ടത്.
കാണാൻ പറ്റി, കാണാൻ പറ്റി, കാണാൻ പറ്റി, കാണാൻ പറ്റി, കാണാൻ പറ്റി, കാണാൻ പറ്റി.
തീർച്ചയായും അല്ല, അത്ര അടുത്തല്ല, ദൂരെ കാണാൻ പറ്റും.
ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു ഇങ്ങോട്ട് വന്നപ്പോൾ. ഇല്ല, അതിപ്പോൾ എല്ലാവർക്കും കൂടെ പറ്റത്തില്ലല്ലോ, അത് കുഴപ്പമില്ല, നല്ല തിരക്കുണ്ട്.
ചെറിയൊരു മിന്നായം പോലെ കണ്ട്, അത് നല്ല ആഗ്രഹമുണ്ട്.
മമ്മൂട്ടിയെ നേരിൽ കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് പതിനായിരങ്ങൾ ആശ്രമ മൈതാനത്തേക്ക് എത്തിയത്. പക്ഷേ സ്ക്രീനിൽ മാത്രമേ അദ്ദേഹത്തെ കാണാൻ സാധിച്ചുള്ളൂ. അത് അതിനുള്ള ഒരു നിരാശയും എല്ലാവരുടെയും മുഖത്തുണ്ട്. ആശ്രമ മൈതാനത്ത് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Kollam.